Hello family, welcome back to our YouTube channel. Last time വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ശരിയായി. ഇനി ഒരു കൊല്ലം കൂടിയും ഈ സൗദി അറേബ്യയിൽ ഞാനുണ്ടാവും. ഞാൻ ഫെബ്രുവരിയിലാണ് ലാസ്റ്റ് ടൈം vacation കഴിഞ്ഞ് വന്നത്. അപ്പോൾ അത് വെച്ച് നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് മാസം പോലും ആയിട്ടില്ല നമ്മുടെ അടുത്ത വെക്കേഷന്. പക്ഷേ ഓരോ കൊല്ലത്തെയും കോൺട്രാക്റ്റ് കഴിയുന്നതിനനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ രണ്ട് മാസത്തെ vacation എടുക്കണം. സോ വീണ് കിട്ടിയ vacation എന്തായാലും പോവന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് Shopping and packing ആണ്. പെട്ടെന്നുള്ളൊരു ലീവായ കാരണം തന്നെ ഞാൻ കൂടുതലും സാധനങ്ങൾ ഓൺലൈനായിട്ടാണ് വാങ്ങിയത്. ഷെയ്നിന്നും അതുപോലെ തന്നെ നൂണിന്നും. ഷെയ്നിന്ന് ഡ്രസ്സും കാഷ്വലായിട്ടുള്ള സാധനങ്ങളാണ് വാങ്ങാറ്. അതുപോലെ തന്നെ നൂണിന്ന് കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ വാങ്ങാറ്. പിന്നെ നട്ട്സ്, അതുപോലെ തന്നെ ചോക്ലേറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ലോക്കൽ സ്റ്റോറിൽ നിന്നും വാങ്ങി. മുമ്പുള്ള വർഷങ്ങളിലൊക്കെ ഞങ്ങൾ ഇവിടെ നിന്ന് വണ്ടി വിളിച്ച് ഞങ്ങൾ ബുറൈദേ പോവും. പിന്നെ അവിടെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ ഷോപ്പിങ്ങും ചെയ്ത് തിരിച്ച് വരുമ്പോഴേക്കും രാത്രിയാവും. അങ്ങനെയാണ് ചെയ്യാറ്. സോ നമ്മൾ വണ്ടി ചിലവ് മാത്രമായിട്ട് ത്രീ ഹൺഡ്രഡ് റിയാലെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് പോവും. സോ ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു ആ ക്യാഷ് വെച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ ലോക്കലായിട്ട് പർച്ചേസ് ചെയ്യാമെന്ന്. അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഇതാണ് ലാഭമെന്ന്. എനിവേ ഞാൻ എല്ലാ സാധനങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ദാ ഇതേപോലെ രണ്ട് കാർഡ്ബോർഡ് ബോക്സ് എടുത്ത് അതിനെ കവർ ചെയ്യലാണ്. ഇത് എല്ലാ പ്രവാസികളുടെയും ഒരു ആചാരമായിരിക്കും. ഈ പ്രാവശ്യം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ രമ്യ ചേച്ചിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെയും കോൺട്രാക്റ്റ് ഒരുമിച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ ഷോപ്പിങ്ങും പാക്കിങ്ങും എല്ലാതും ഒരുമിച്ചായിരുന്നു. ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എം ഒ എച്ച് തന്നെയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന് മുന്നായിട്ട് കോൺട്രാക്റ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളുണ്ട്. vacation റിക്വസ്റ്റ് വരണം, അതുപോലെ തന്നെ ക്ലിയറൻസ് എടുക്കണം. ഇതൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് വേണം വീസ എടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് വേണം ഈ ഫ്ലൈറ്റ് ടിക്കറ്റിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ പ്രാവശ്യവും നമുക്ക് സൗദി എയർലൈൻസ് തന്നെയാണ് കിട്ടിയേക്കുന്നത്. അതിൽ ലഗേജായിട്ട് twenty three plus twenty three നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പ്ലസ് സെവൻ കെ ജി ആണ് നമുക്ക് ഹാൻഡ് ക്യാരിയും യൂസ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ടോട്ടൽ ഫിഫ്റ്റി ടു കിലോ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. കൂടെ വർക്ക് ചെയ്യുന്ന ഇന്തോനേഷ്യൻ സ്റ്റാഫ്സും ഒക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എയർപോർട്ടിൽ ഈ കാർഡ്ബോർഡ് ബോക്സും കൊണ്ടാണ് എങ്ങനെയാണ് പോകുന്നതെന്ന്. അവർ ഒരൊറ്റ ട്രോളി ബാഗും കൊണ്ടാണ് പോവാറ്. പക്ഷെ അവർക്കറിയില്ലല്ലോ നമുക്ക് ഈ ഒരു ബോക്സ് അവിടെ എത്തിക്കണതിൻ്റെ പാട്. ആക്ച്വലി ഞാനും വിചാരിക്കാറുണ്ട് ഈ സാധനങ്ങളൊന്നും വാങ്ങാണ്ട് ഫ്രീ ആയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും പോകണമെന്ന്. പക്ഷേ സാധനങ്ങളെല്ലാം വാങ്ങി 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 വരുമ്പോൾ ഈ രണ്ട് ബോക്സ് തികയാണ്ട് വരും. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എല്ലാവർക്കും സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നു. പക്ഷേ അല്ല, ഇതിൽ കൂടുതലും എനിക്കും അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ കിടാങ്ങൾക്കും വേണ്ടിയിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പെട്ടി പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻട്രസ്റ്റ് എൻ്റെ ബ്രഹ്മോനും എനിക്കും മാത്രമാണ്.
അടുത്ത പ്രശ്നമുള്ള പരിപാടിയാണ് ദാ ഈ വെയിറ്റ് ചെക്ക് ചെയ്യൽ. നമ്മൾ വെയിങ് മെഷീനിൽ അതിൻ്റെ മുകളിൽ രണ്ട് പാൽപ്പൊടിയും അതിൻ്റെ മുകളിൽ കൂടെയാണ് ഈ പെട്ടിയും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ഒരു പ്രാവശ്യം വെക്കുമ്പോഴേക്കും ആ വെയിങ് മെഷീൻ ഓഫായിട്ടുണ്ടാവും. അങ്ങനെ വീണ്ടും തിരിച്ചെടുത്ത് വെച്ച് വീണ്ടും വെച്ച് വീണ്ടും വെച്ച് നമ്മുടെ നടു ഒടിക്കും. ഒരു പ്രാവശ്യം ഇതേപോലെ പെട്ടിയെടുത്ത് പൊക്കിയപ്പോഴാണ് എൻ്റെ നടുവിലക്കി ഒന്ന് കിടപ്പിലായിരുന്നു. ഒരാ ഒരാഴ്ച ബെഡ് റെസ്റ്റ്. അതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യം പെട്ടിയൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ മാക്സിമം സൂക്ഷിച്ചും കണ്ടൊക്കെ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യാറ്. അങ്ങനെ എൻ്റെ ഒരു പെട്ടി ശരിയായിട്ടുണ്ട്. നെക്സ്റ്റ് ചേച്ചിയുടെയാണ്. രമ്യ ചേച്ചിയുടെ രണ്ട് പെട്ടിയും അതുപോലെ തന്നെ സെവൻ കെ ജിയും എല്ലാം സെറ്റാക്കി പെർഫെക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ രണ്ടാമത്തെ പെട്ടിയും പാക്ക് ചെയ്തിട്ടുണ്ട്. സംഭവം ഇത് ഞാനിങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ മെയിനായിട്ടൊരു സാധനം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. എന്താണെന്നല്ലേ, ഈന്തപ്പഴം. ദാ ഇതുപോലിരിക്കുന്ന ഈന്തപ്പഴം ഞാൻ ഒരു പ്രാവശ്യം പോലും നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം ദാ ഇതാണ് എൻ്റെ സ്പെഷ്യൽ. എല്ലാ സമയത്തും ഡിസംബറിൽ പോണ ടൈം ആകുമ്പോഴേക്കും ഇത് ഈന്തപ്പഴം പഴുത്ത് ഒരു പരിവായിട്ടുണ്ടാവും. സോ ഇങ്ങനെ ഒരിക്കൽ പോലും ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല. സോ ഈ പ്രാവശ്യം എൻ്റെ ഒരു ആഗ്രഹം തീർക്കലും കൂടിയാണ്. കൂടെ വർക്ക് ചെയ്യുന്ന സൗദി കൊളീഗിനോട് പറഞ്ഞിട്ട് ദാ ഒരു രണ്ട് മൂന്ന് കിലോ അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം വെച്ച് നമ്മൾ പെട്ടി അങ്ങോട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. എല്ലാം കറക്റ്റ് ഇരുപത്തിമൂന്ന് കിലോ ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. നമ്മുടെ വെയിങ് മെഷീനിലാണ് ഇരുപത്തിമൂന്ന്. ഇനി എയർപോർട്ടിൽ ചെല്ലുമ്പോൾ എന്തായിരിക്കും എന്ന് അറിയില്ല. എനിവേ, അടുത്തത് നമ്മുടെ ട്രാവലിംഗ് വ്ളോഗാണ്. ലാസ്റ്റ് vacation കഴിഞ്ഞ് അടുത്ത സിക്സ് മന്തിനുള്ളിൽ തന്നെ അടുത്ത vacation വീണ്ടും വന്നു. അങ്ങനെ നമ്മൾ നാട്ടിലെത്താൻ ഒരു ദിവസം കൂടി മാത്രം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്തൊരു വ്ളോഗായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ശരി കേട്ടോ.